ഇത് അമ്മേന്റെ ഡോച്ചി ഡോച്ചിപ്പെണ്ണേ സുന്ദരി നിന്നെ കാണണോ? ഇത് അമ്മേന്റെ ഡോച്ചി, അമ്മേന്റെ ശുന്നരി പെണ്ണ്, ചുന്നരി പെണ്ണാണി, തുന്നരി പെണ്ണാണി, ചുന്നരി, ഞങ്ങളുടെ ശുന്നരി. ഹരി ബാ, ബാ, ബാ. ഇനി രണ്ടെണ്ണം ഇവനെ കൊഞ്ചിക്കാൻ പാടില്ലേ, അപ്പോഴേക്കും മറ്റവന് തുടങ്ങും. കണ്ടോ, റോക്സി ഭയങ്കര അസൂയാണ്, അസൂയയുടെ ആശാത്തി. ഇപ്പൊ ഞാൻ നിർത്തിയിരിക്കാന്ന് വിചാരിക്കും. പോടണം എനിക്കൊരു അസൂയാണ് ചക്ക. ബാ ഹരി, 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 ബാ ഹരി. ഇനിയിപ്പോ കണ്ടോണേ, ഇങ്ങനെ ഹരിനെ കൊഞ്ചിക്കാം. അയ്യോ ദേ പോയി ജിനോണ്ട് പുറകാലെ. ഞാനതേ ചേച്ചിയായിപ്പോയി. ഹരി എന്താ അവൻ നടക്കണ പോലെയൊക്കെ നടന്നൂടെ? നീ തിന്നുക, കുടിക്കുക, കിടക്കുക, ഇതന്നെ പരിപാടി അല്ലേ? നിനക്കിരുന്നാ മതിയോ? ഏ റോക്സിയെ, റോക്സിയെ, അടി റോക്സിയെ, നീ ശുന്നിരി ഇങ്ങ് ബാ. ബാ അമ്മ മടിയില്ല, ബാ റോക്സി ബാ. അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി കേട്ടോ. ഇവിടെ കിട. അയ്യോ അങ്ങനെ ചുന്നിരി പെണ്ണാണ്, ചുന്നിരിയാണ്, അങ്ങനെ ചുന്നിരി പെണ്ണാണ്, ചുന്നിരിയാണ്. ഓ ഉമ്മരിയാണോ? അമ്മ ചുമ്മരിയാണോ? മതി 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 മതി. തലയാണ്, തല താഴെ പോട്ടോ, തല താഴെ പോയി, തല താഴെ പോയി.
രണ്ടെണ്ണം കൂടെ അടി കൂടുകയല്ല കേട്ടോ, കളിക്കുവാണ്. കാരണം ഇവർ അങ്ങനെ അടി കൂടുന്നതായിട്ടൊന്നും ഉണ്ടായിട്ടില്ല ഇതുവരെ. പിന്നെ എന്തെന്നാ, രണ്ടുപേരും കൂടെ എപ്പോഴും ഒപ്പം വേണമെന്ന് രണ്ടുപേർക്കും നിർബന്ധമാണ്. മാറ്റി നിർത്താനും പറ്റില്ല. അങ്ങനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ രണ്ടുപേർക്കും ഭയങ്കര സങ്കടമാണ്. നമ്മളിപ്പോൾ എറണാകുളത്താണല്ലോ നിൽക്കുന്നേ. നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത് കുഞ്ഞായിരുന്ന സമയത്തൊക്കെ ഇവരെ കൊണ്ടുപോകുമായിരുന്നു. അപ്പം അതിന് ഷോർട്ട് വീഡിയോ ഒക്കെ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചും കൂടെ വലുതായപ്പോൾ നമുക്കത് പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ടെറസിൻ്റെ മണ്ടയിലായിരുന്നു ഇട്ടിട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ 5 കിലോൻ്റെ ഫുഡൊക്കെ എന്തെന്നാ പിന്നെ എന്താ ഇട്ടിട്ട് പോവും. പിന്നെ വെള്ളം ടാപ്പ് തുറന്നിടും, ബക്കറ്റിൽ വെള്ളമൊക്കെ നിറച്ച് വെച്ചേക്കും. അപ്പോൾ അവർ അത് കഴിച്ച് എന്താ 2-3 ദിവസം അങ്ങനെ ഇരുന്നോളും. നമ്മൾ ഫുഡൊക്കെ നന്നായിട്ട് വയറ് നിറച്ച് കൊടുത്തോളും. പിന്നെ അപ്പുറത്തെ ചേച്ചീനെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ നാട്ടിലേക്കൊക്കെ പോവാറ്.
ഇതാണ് ഞങ്ങളുടെ ഹാരി. വിശേഷങ്ങൾ പറയുന്ന കൂട്ടത്തിൽ വരെ പേര് പറയാൻ മറന്നുപോയി. ഇത് ഞങ്ങളുടെ ഹാരി. അതുപോലെ തന്നെ ഞങ്ങൾക്കൊരു ലാബും കൂടിയുണ്ട്. അത് ഞങ്ങളുടെ റോക്സി. ദേ വരുന്നു ഞങ്ങളുടെ ലാബ് കുട്ടൻ.
ഇതോടെ.
കണ്ട, ഭയങ്കര കുശുമ്പനാട്ടോ. അവനെ സ്നേഹിക്കാനേ പറ്റത്തില്ല. ഹരീനെ ഒന്ന് സ്നേഹിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുത്ത് വിളിക്കുകയോ കൊഞ്ചിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര കുശുമ്പാ. അപ്പോൾ ഓടി വരും. ഭയങ്കര കുശുമ്പാ. ഒട്ടും അസൂയയില്ലാത്ത ആളാ.
അവിടെ ഞങ്ങൾക്ക് തിന്ന ഉറങ്ങുക, തിന്ന ഉറങ്ങുക, ഇതന്നെ ഞങ്ങൾക്ക് ഉറങ്ങാം, തിന്ന ഉറങ്ങുക, അല്ലേ? തിന്ന ഉറങ്ങുക.
ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, നമ്മൾ നാട്ടിലൊക്കെ പോകുമ്പോൾ ഫുഡൊക്കെ 5 കിലോൻ്റെ ഫുഡൊക്കെ നമ്മൾ വെച്ച് പോകുമെന്ന് പറഞ്ഞില്ലായിരുന്നോ? നമ്മളത് ഒരു സൈഡിൽ കത്രിക കൊണ്ട് കട്ട് ചെയ്തിട്ട് നമ്മളൊരു എന്തെന്നാ അവിടെ മുകളിലിട്ടേക്കും. അപ്പോൾ റോക്സി വന്നിട്ട് എന്ത് ചെയ്യുന്നറിയാവോ? ആ കവറിൻ്റെ മേലെ ഒന്ന് 2 ചാട്ടം ചാടും. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ തെറിക്കുമല്ലോ ഫുഡ്. എന്നിട്ട് ആ ഫുഡ് കഴിയുമ്പോൾ വീണ്ടും ചവിട്ടും. അപ്പോൾ ഇങ്ങനെ ഫുഡ് ഇങ്ങനെ തെറിക്കുന്നതനുസരിച്ച് അവരിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. അത് ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി കേട്ടോ. കാരണം ഒരു വഴക്കും ഉണ്ടാവില്ല. നല്ല പിന്നെന്താ പറയുക, നമ്മൾ വരുന്നത് നോക്കി അങ്ങനെ ഇരിക്കും. നമ്മൾ താഴെ പിന്നെ ടെറസിന് മണ്ടയിൽ ഇടുമ്പോഴത്തേക്കും പിന്നെ എന്താ മഴ കാര്യങ്ങളൊന്നും കൊള്ളത്തൊന്നുമില്ല. പക്ഷെ നമ്മൾ വരുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കും. നമ്മൾ താഴെ വണ്ടി നിർത്തിയിട്ട് മേളിലേക്ക് വിളിക്കുമ്പോഴേക്കും ഭയങ്കര സന്തോഷം അവർക്ക് ഞങ്ങൾക്ക്. ഇത് നമ്മുടെ ജിനുവേട്ടൻ്റെ വീട്ടിൽ നിന്ന് പപ്പയും മമ്മിയും പിള്ളേരും ചേച്ചിയുടെ പിള്ളേരൊക്കെ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതെൻ്റെ ഫോണിലുണ്ടായിരുന്നതാണ്, അതും കൂടെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര പേടിയായിരുന്നു പിള്ളേർക്ക്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് സെറ്റായിട്ട് അവർ.
മതി മതി.
നിന്റെ അവസാനം പട്ടീനെ വളർത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു.
അവൻ തിന്നില്ല, ഇവൻ മാത്രമേ തിന്നുള്ളൂ. കടിക്കുള്ളൂ.
ആ, ആ.
അതാണ് പ്രശ്നം.
കൊറേ കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാ ചേട്ടന് പുറകെ നടക്കുന്നത്.
മതി മതി ചെയ്താ. കയ്യിൽ വെച്ച് കൊടുക്കരുത്, നിലത്തിട്ട് കൊടുക്കാൻ പാടില്ല. ഏട് നിലത്തിട്ട് കൊടുത്താൽ മതി.
അവന് കൊടുക്ക് കുറച്ച്.
ഏട് നിലത്തിട്ട് കൊടുത്താൽ മതി.
ആ, അങ്ങോട്ട് മാറിക്കോ. ആ മാമ തിന്നുമ്പോ തൊടരുത് കേട്ടോ. കുഞ്ഞിന്റെ ചെറുത്.
മാമ തിന്ന് കഴിഞ്ഞിട്ട് തൊടാൻ പാടുള്ളൂ.
ആ. അമ്മയുടെ വാല ഏസാ, അമ്മയുടെ വേല, അമ്മയുടെ വാല.
ഇത് പിടിച്ചോ അച്ഛാ, ഇത് പിടിച്ചോ.
വാ വാ. ഇത് പിടിച്ചാൽ മതി വരാൻ വന്ന്.
ഞാൻ ഇഷ്ടപ്പെട്ട കേറിയിരിക്കുന്നത്.
അയ്യോ.
കുതിരപ്പുറത്തന്നെ കേറിയിരിക്കണതാ അതൊന്നും.
മതി മതി
എന്റെ ദൈവമേ.
മതി മതി മതി.
ആ, അവിടെ ചെരുപ്പ് ചവിട്ടുന്നുണ്ടെന്ന്.
ആ നീടു.